നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുന്നു. എല്ലാ ചൊവ്വാഴ്ചയുമാണ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി സംസ്ഥാനങ്ങൾക്ക് കടമെടുപ്പ് നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ കണക്കിൽ ഏപ്രിൽ 9-ാം തീയതി അടുത്ത ചൊവ്വാഴ്ചയാണ് കേരളത്തിൽ ഇനി കടമെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ ഇനി ഒക്ടോബർ, നവംബർ മാസത്തെ 3200 രൂപയുടെ വിതരണത്തിനാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ ഭൂരിഭാഗത്തിനും അതോടൊപ്പം തന്നെ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനും വിഷുവിന് മുൻപേ തുക ലഭിക്കും. അല്ലാത്തവർക്കെല്ലാം തന്നെ വിഷുവിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ തന്നെ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ കൃത്യമായി അതാത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൂടി പ്രാവർത്തികമാകുകയാണെങ്കിൽ ഏപ്രിൽ മാസം അവസാനം കുടിശ്ശികയുൾപ്പെടെ ഏപ്രിൽ മാസത്തെ 1600 രൂപയുടെ കൂടി വിതരണം നടത്തേണ്ടതായിട്ടുണ്ട്. 3200 രൂപയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്ത് ഉണ്ടാവുമെന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായ കാര്യമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക ലഭിക്കുക. കഴിഞ്ഞ മാസം തുക ലഭിച്ചവരെല്ലാം തന്നെ വിഷുവിന് മുന്നോടിയായി 3200 രൂപയും എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടും ചിലർക്ക് കഴിഞ്ഞ മാസം പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടില്ല. ഇതിന് പ്രധാന കാരണം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വീഴ്ചകളായിരുന്നു. ചില പഞ്ചായത്ത് സെക്രട്ടറിമാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരൊക്കെ അവരുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകി പുതിയ പെൻഷൻ പട്ടികയിൽ ആളുകളെ ചേർക്കുവാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇവർക്ക് പെൻഷൻ മുടങ്ങിയത്. അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ അത് ഉദ്യോഗസ്ഥർ കൃത്യമായി അപ്ലോഡ് ചെയ്യാതിരുന്നതും ചിലർക്ക് പെൻഷൻ മുടങ്ങാൻ കാരണമായി. ഈ പ്രശ്നങ്ങളെല്ലാം പലരും ഇപ്പോൾ പരിഹരിച്ചു വരുന്നുണ്ട്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടും ലാസ്റ്റ് വിതരണം ചെയ്ത തുക ലഭിക്കാതിരുന്നവർ സേവന വെബ്സൈറ്റിൽ കയറി പ്രശ്നമേതെന്ന് കൃത്യമായി കണ്ടെത്തി പരിഹരിക്കുക. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.